കട പൊളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് കത്തി മരിക്കും. ഇത് പൊളിപ്പിക്കരുതെന്ന് പറയണം സാറേ.
കട പൊളിച്ച് ഞങ്ങൾക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല. ഇത് പൊളിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എന്താണ് ഉണ്ടായേന്ന് പോലും ചോദിക്കാണ്ട് നേരെ ആക്ഷനായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ പേർക്ക് കൊലക്കുറ്റത്തിന് കേസെടുക്കാനാണ് പറഞ്ഞത്.
അതിനെതിരെ DYSP ഓഫീസിൽ പരാതി കൊടുത്തു. അവിടുന്ന് SP ഇടപെട്ടിട്ടാണ് ആ കുട്ടിക്ക് നീതി കിട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കാര്യമായത്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു അമ്മയും മൂന്ന് മക്കളും അവരുടെ വിഷമം പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ വൈറലാവുന്നുണ്ടായിരുന്നു. അവർ നടത്തിയിരുന്ന കരിക്കുകട PWD വന്ന് പൊളിച്ചു മാറ്റണമെന്ന് പറയുകയും പിന്നീട് അവരുടെ ജീവിതം വഴിമുട്ടി പോകും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. Irinjalakuda Kattoor റോഡിലുള്ള കിഴുത്താണി എന്ന സ്ഥലത്താണ് ആ ഒരു കരിക്കുകട ഉള്ളത്. ആ കരിക്കുകട നടത്തുന്നത് Ramya എന്ന വീട്ടമ്മയും അവരുടെ മൂന്ന് മക്കളും ചേർന്നാണ്. എന്താണ് അവർക്കുണ്ടായ ആ വിഷമം എന്ന് Ramya യോടും Ramya യുടെ മക്കളോടും നമുക്കൊന്ന് ചോദിക്കാം.
എൻ്റെ പേര് Ramya എന്നാണ്. ഞാൻ കിഴുത്താണി കൊച്ചു കരിക്കുകട വെച്ചിട്ടാണ് താമസിക്കുന്നത്. ഞാനും എൻ്റെ 3 പിള്ളേർ കുടുംബം അടക്കി അവരെ നോക്കണത് ഞാനാണ്. ഈ കടയിൽ നിന്ന് കിട്ടണ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കണത്. ഞങ്ങൾക്ക് റേഷൻ കാർഡോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നോ ഒരു ആനുകൂല്യമോ ഞങ്ങൾക്ക് ഇതുവരെ ഇല്ല. വീടില്ല, സ്ഥലവും ഇല്ല ഞങ്ങൾക്ക്. അപ്പം ഞാൻ ഇതിന്ന് വിറ്റിട്ടാണ് ഞാൻ എൻ്റെ മക്കളെ പോറ്റിയും കൊണ്ട് വരുന്നത്. അപ്പം ഇവിടെ PWDക്കാർ വന്ന് ഞങ്ങളോട് ഇപ്പോൾ കട പൊളിക്കണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കട അവർ ഇന്നലെ വന്നു, ഇന്ന് കാലത്ത് വന്നു, ഉച്ചരിഞ്ഞ് പോകുമ്പോൾ ഈ കട ഇവിടെ കാണരുത്, കട കണ്ടാൽ ഞങ്ങൾ പൊളിച്ച് കൊണ്ടുപോകുന്നാണ് പറയണത്. ഇത് പൊളിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്കോ എനിക്കോ ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല സാറേ. പിന്നെ ഞങ്ങൾക്ക് ആകെ ഉള്ളത് ആത്മഹത്യ എന്ന് പറയുന്ന ഒരു സംഭവമുള്ളൂ. ഞാൻ സത്യം പറയാലോ, ഞാൻ ഇവിടെ പെട്രോൾ മേടിച്ച് വെച്ചിട്ടാണ് കത്തിച്ചായിരിക്കണത്. എന്താ വെച്ചാൽ ഇവർ വന്ന് ഈ കട പൊളിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് കത്തി മരിക്കും എന്നുള്ളത് തന്നെ. ഞാനും എൻ്റെ 3 മക്കളും ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് കത്തി മരിക്കും. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ വേറെ ഒരു വഴി, എനിക്ക് തണ്ടലിന് പ്രശ്നമുണ്ട്, എൻ്റെ 2 കാലിന് പ്രശ്നമുണ്ട്. അപ്പം എനിക്ക് ഭാരപ്പെട്ട ഒരു പണിക്ക് പോയി ജീവിക്കാനോ ഒന്നിനോ എനിക്ക് സാധിക്കില്ല. ഇനി എനിക്ക് അവർക്ക് വേണ്ടി എനിക്ക് ചെയ്യാവുന്നത് പട്ടിണി കെടുത്താണ്ട് കെടുക്കാനായിട്ട് മാത്രമാണ് നമ്മളിത് കൊണ്ടുപോകണത്. അപ്പം ഇതിന്ന് കിട്ടിയതുകൊണ്ടാണ് ഞാൻ വാടക കൊടുക്കണത്. അതേപോലെ പിള്ളേരെ ചിലവ്, അവരെ ഭക്ഷണം, എല്ലാ സാധനങ്ങളും ഞാൻ ഇതിന്ന് കിട്ടിയോണ്ടാണ് കഴിയുന്നത്. എനിക്കിത് ഈ ഒരു കട ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളില്ലെന്ന്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേറെ നമുക്കൊരു വരായ ആരും കൊണ്ടുവന്ന് തരാനോ എടുക്കാനോ നമുക്കില്ല. ആകെയുള്ള വരായ ഇതാണ്. അതൊരു 50 കരിക്ക് വിറ്റാലാണ് എനിക്ക് ഇതൊന്നൊരു ലാഭമുള്ളൂ. ഒരു കരിക്ക് പോയാൽ എനിക്ക് കിട്ടണത് 10 രൂപയാണ്. അപ്പം 50 കരിക്ക് വിറ്റെങ്കിൽ മാത്രമേ നമുക്കൊരു ലാഭമുള്ളൂ. അതും ഇല്ലാണ്ടാക്കി ഞാൻ എങ്ങനെ ജീവിക്കും സാറേ? എനിക്ക് അതാണ് അറിയേണ്ടത്. നമുക്ക് ജീവിക്കാനാണ് ഞാൻ ഇവിടെ വന്നത്. അല്ലാണ്ട് കോടികൾ ഇതൊന്നും ഒരു കോടിയും നമുക്ക് കിട്ടണില്ല. ഒരു ലക്ഷങ്ങളോ നമ്മൾ ഇന്ന് സമ്പാദിക്കണില്ല. ഇത് മാത്രമാണ് നമ്മൾ ആകെ കിട്ടണ വരുമാനം. ഇതും സംഭവിക്കുന്ന ഇവിടെ നടത്താൻ സമ്മതിക്കണില്ല. കട പൊളിച്ച് പോകേണ്ട അവസ്ഥ വന്നാൽ ഞാൻ എന്ത് ചെയ്യും?
എൻ്റെ മക്കളെ ഞാൻ എങ്ങനെ പോറ്റുക, അതാണ് എനിക്ക് അറിയേണ്ടത്. ഇത് പൊളിച്ച് പോയാൽ ഞങ്ങൾ സത്യമായിട്ടും ഞങ്ങൾ അവിടെ മേടിച്ച് കൊണ്ടുവച്ച പെട്രോൾ ഒഴിച്ച് ഇവിടെ കട അവർ വന്ന് കട തൊടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇനി ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല. കാരണം എനിക്ക് കൂലിപ്പണിക്ക് പോകാൻ പറ്റില്ല, വീട്ടുപണിക്കും പോകാൻ പറ്റില്ല. എനിക്ക് തണ്ടലിന് പ്രശ്നമുള്ള കാരണം ഇതിനൊന്നും എനിക്ക് പോകാൻ പറ്റില്ല. ഇതന്നെ ഒരു 10 എണ്ണം അല്ലെങ്കിൽ ഒരു 20 എണ്ണം ഓർഡർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിത് വിൽക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിന്ന് നമ്മൾ വെട്ടണം. ഈ വെട്ടുമ്പോൾ ഈ വെയിറ്റൊക്കെ വരുന്നത് എൻ്റെ കാലുമിക്കും തണ്ടലുമിക്കാണ് ഈ വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇതൊരു 10 എണ്ണം അടുപ്പിച്ച് ഞാൻ വെട്ടുകയാണെങ്കിൽ സാറേ നിൽക്കാൻ എനിക്ക് പറ്റില്ല സാറേ. കാരണം കാലുമൊക്കെ അപ്പിക്ക് നീര് വരും, തണ്ടലുമ്മ നീര് വരും. അതേപോലെ തന്നെ എൻ്റെ വീട്ടിൽ ചെന്ന് എനിക്ക് വൈകുന്നേരമൊക്കെ എടുക്കാൻ പറ്റില്ല. എൻ്റെ വീട്ടിലത്തെ അലക്ക് മുതൽ അടുക്കള പണി വരെ എൻ്റെ 2 പെൺകുട്ടികളെടുക്കണം. എൻ്റെ മൂത്ത മോൾക്ക് 15 വയസ്സായിട്ടുള്ളൂ, 13 വയസ്സാണ് എൻ്റെ ചെറിയ മോൾക്ക്. ഇവർ രണ്ടാളാണ് എൻ്റെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യണത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് പറ്റാത്ത കാരണം കൊണ്ടാണ് അവർ ചെയ്യണത്. എനിക്കിത് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് പണിയെടുക്കാൻ എനിക്ക് പറ്റില്ല. എൻ്റെ മോള് 4:30 എണീറ്റിട്ടാണ് വീട്ടിലെല്ലാ ഭക്ഷണവും പാകം ചെയ്യണത്. അപ്പോഴും എനിക്ക് എണീക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. കാലിൽ നീര് വന്നിട്ട് എൻ്റെ മോൻ വൈകുന്നേരം ചെന്ന് മരുന്നിട്ട് എന്നിട്ടാണ് ഞാൻ കിടന്നുറങ്ങാറ്. അങ്ങനെയുള്ള ഞാൻ എന്ത് പണിക്ക് പോവും സാറേ? ഇതല്ലാണ്ട് എനിക്ക് വേറെ ഒരു പണിക്കും പോവാൻ പറ്റില്ല. എനിക്ക് ആകെയുള്ള മാർഗ്ഗം ഇതാ. ഇത് പൊളിപ്പിക്കരുതെന്ന് പറയണം സാറേ. എനിക്ക് ആകെ അവരോട് പറയാനുള്ളത് ഇതുള്ളൂ. ഇതൊന്ന് കിട്ടണ വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിച്ചു പോണത്. ഇത് പൊളിപ്പിച്ചാൽ എനിക്ക് ഇനി വേറെ ഒരു നിവർത്തിയില്ല, ഞങ്ങൾക്ക് മരിക്കേ നിവർത്തിയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വേറെ ഒരു വരായ നമുക്കിതൊന്നും കിട്ടാനില്ല. അതാണ് എൻ്റെ പ്രശ്നം. ഇത് നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്തു, പിന്നെ ഇപ്പം രണ്ടാമത്തെ വീഡിയോ ചെയ്തു. അതും ചെയ്തിട്ടും നമുക്ക് നിൽക്ക കളിയില്ല. അപ്പോഴും ഇതന്നെയാണ് പ്രശ്നം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യും ജീവിക്കാൻ വേണ്ടിയിട്ട്? ഇതെൻ്റെ മൂത്ത മോളാണ്, അവൾക്കൊന്ന് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. വാ, മൂത്ത മോളാണ്, 15 വയസ്സായിട്ട് ഇവൾക്ക്. ഇപ്പം എന്നാ അവള് എന്താണ് പോയതിപ്പോൾ എൻ്റെ ആ വീട്ടിൽ നിന്നാണ് ഇവള് വരണത്. അപ്പം നമ്മളിങ്ങോട്ട് വരുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, പെട്ടെന്നുണ്ടായി വരുന്നതാണ്.
9ാം ക്ലാസ്സിലാണ് പഠിക്കണേ, കാർല സ്കൂളിൽ. കട പൊളിച്ച് ഞങ്ങൾക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല. ഇത് പൊളിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ വലിയ കഷ്ടപ്പാട്ടില്ല. കഷ്ടപ്പെട്ട് എൻ്റെ അമ്മ തന്നെ ഞങ്ങളെ നോക്കണേ. ഈ കടയല്ലാണ്ട് ഞങ്ങൾക്ക് വേറൊരു മാർഗ്ഗമില്ല. പിന്നെ ഇതും കൂടി പൊളിക്കാൻ വേണ്ടി അവർ നോക്കണേ.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കട തുടങ്ങിയതിൻ്റെ ശേഷം ഇവിടെ 100 കൂട്ടം പ്രശ്നങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിലൊന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കട നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ടിക്കറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ശേഷം ഞാൻ ടിക്കറ്റ് വിൽപ്പന നിർത്തി. കാരണം എന്താ വെച്ചാൽ എനിക്ക് പേടിയായിട്ട് പാടില്ല. എന്താ വെച്ചാൽ ടിക്കറ്റ് എടുക്കാൻ ഏത് രീതിയിലുള്ള ആൾക്കാരാണ് വരികയെന്ന് നമുക്കറിയാൻ പറ്റില്ല. അയാൾ വന്ന് പ്രശ്നം ഉണ്ടാക്കിയതിൻ്റെ ശേഷം ഞാൻ ടിക്കറ്റ് വിൽപ്പന നിൽക്കി. ടിക്കറ്റ് ആദ്യം കരിക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മോൻ ഉണ്ടായിരുന്നു ഇവിടെ. എൻ്റെ മോൻ ചോദിച്ചു കരിക്കിനാണോ ചോദിച്ചപ്പോൾ അല്ലാന്ന് പറഞ്ഞു. എന്നിട്ട് ആൾ നേരെ പറഞ്ഞു എനിക്ക് ടിക്കറ്റ് ആവശ്യമെന്ന് പറഞ്ഞു. അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വന്നു. അങ്ങനെ നമ്മളോട് മോശമായിട്ട് ആൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഈ കരിക്ക് കച്ചവടം വെച്ചിട്ടും ടിക്കറ്റ് വിറ്റിട്ടും ഒന്നും കിട്ടാനില്ല, നിനക്ക് എൻ്റെ കൂടെ വണ്ടിയിൽ വരികയാണെങ്കിൽ 3-4 ദിവസം വരികയാണെങ്കിൽ കാശ് നിനക്ക് ഉണ്ടാക്കാം, ഞാൻ അതിനുള്ള വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പ്രതികരിച്ചു. അതിലാളെൻ്റെ കൈമ കയറി പിടിച്ചു. ഇവിടെ ആൾക്കാർ കൂടി ഭയങ്കര പ്രശ്നമായി. അതും നമ്മൾ കേസ് കൊടുത്തു. Kattoor Police സ്റ്റേഷനിലാണ് ഞാൻ കേസ് കൊടുത്തത്. അവിടെ ഒരു വനിതാ സാറുണ്ടായിരുന്നു. ആള് പറഞ്ഞു, നമ്മുടെ ഒരു നമ്മളോട് തിരിച്ച് എന്താണ് ഉണ്ടായേന്ന് പോലും ചോദിക്കാണ്ട് നേരെ ആക്ഷനായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നോട് എൻ്റെ പേർക്ക് കൊലക്കുറ്റത്തിന് കേസ് എടുക്കാനാണ് പറഞ്ഞത്. എന്തോ വധശ്രമം എന്ന് പറഞ്ഞിട്ട് എന്തോ കേസ് എടുക്കാനാണ് പറഞ്ഞത്. ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ജാമ്യമില്ലാ വകുപ്പാന്ന് പറഞ്ഞു. ഞാൻ ആകെ പേടിച്ച് പോയി സാറേ. ആ കാര്യം പറയുമ്പോൾ തന്നെ എനിക്കിപ്പം തന്നെ എൻ്റെ കാലും കൈയൊക്കെ വിറച്ചിട്ട് പാടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നേരം നമ്മൾക്ക് അനുകൂലിയെന്നും പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ പോയത്. പക്ഷെ അവിടെ നിന്ന് ഉണ്ടായത് തന്നെ എൻ്റെ മോളെയും വിളിച്ച്, എൻ്റെ മൂത്ത മോളെയും കൊണ്ട്, ഇപ്പോൾ വന്ന മോളെയും കൊണ്ടാണ് ഞാൻ സ്റ്റേഷനിലേക്ക് പോയത്. മോളെയും വിളിച്ച് ഞാൻ പേടിച്ചിട്ട് സ്റ്റേഷനിൽ നിന്ന് ഓടി പോന്നു സാറേ. അത്രയും പേടിച്ചു ഞാൻ. ഒരിത്തിരി നേരം കൊണ്ട് ഇവിടെ വന്നു. ഞാൻ Kannan പറഞ്ഞൊരു ചേട്ടനെ വിളിച്ചു. എൻ്റെ ഫസ്റ്റ് വീഡിയോ ഇട്ട ചേട്ടനെ വിളിച്ചു. ചേട്ടനെ വിളിച്ചപ്പോൾ പറഞ്ഞു, മോളൊന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങളെല്ലാവരും കൂടി ഉണ്ട്, SP ഓഫീസിലേക്ക് പരാതി കൊടുത്തിട്ട് വായോ എന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോഴാണ് സാറേ എനിക്ക് ജീവൻ വീണത്. സത്യമായിട്ടും Kannan ചേട്ടനെ വിളിച്ചില്ലെന്നുണ്ടെങ്കിൽ ഞാൻ കടയിൽ വന്ന് ഞങ്ങൾ നാലാളും വീട്ടിലേക്ക് പോയിട്ട് ആത്മഹത്യ ചെയ്യാനാണ് ഞങ്ങൾ വിചാരിച്ചത്. കാരണം ഞാൻ ജയിലിൽ പോയാൽ എൻ്റെ ഈ 3 മക്കളെ നോക്കാൻ ആളില്ല. അവർ പട്ടിണി കിടന്ന് മറ്റുള്ളവരെ കാലിൻ്റെ ചോട്ടിൽ കിടന്ന് അരയണത് കാണാൻ എനിക്ക് താല്പര്യമില്ല. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്നും ജീവിക്കണേ. അപ്പം അത് കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെ തീരുമാനിച്ച് വന്നത്. അപ്പോഴാണ് എനിക്ക് ദൈവദൂതനെ പോലെ എനിക്ക് Kannan ചേട്ടനെ വിളിക്കാൻ തോന്നിയതും Kannan ചേട്ടനോട് വിവരങ്ങൾ പറയാൻ തോന്നിയതും. അതുകൊണ്ട് മാത്രമാണ് ഇന്നും ഞാനും എൻ്റെ മക്കളും ഇന്നും ഇവിടെ ജീവിച്ചിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്ന് ആത്മഹത്യക്ക് ചെയ്ത് ഞങ്ങളെ ഇന്ന് എടുത്ത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അത്രയും ഗതി കെട്ടിട്ടാണ് ഇവിടെ ജീവിച്ച് പോണത് ഞാൻ.
നമ്മുടെ ഇവിടെ രണ്ട് സുഹൃത്തുക്കളുണ്ട് എനിക്ക്. അവരാണ് വിളിച്ചിട്ട് ഈ ചേച്ചിയുടെ ഒരു അവസ്ഥ എന്നോട് പറഞ്ഞത്. പിന്നെ ഞാൻ ഇവിടെ വന്ന് തിരക്കിയിട്ടാണ് ഞാൻ ആ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഇവർക്കൊരു വീടും പിന്നെ അതപ്പുറം തന്നെ അവർക്ക് റേഷൻ കാർഡില്ല. ഇന്നത്തെ കാലത്ത് റേഷൻ കാർഡ് ഉള്ളവർക്ക് പോലും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അവർക്ക് റേഷൻ കാർഡില്ല. ആ റേഷൻ കാർഡ് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോൾ അവർക്ക് വീടില്ല. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്, അപ്പോൾ യൂസഫ് അലി സാർ അങ്ങനെയുള്ള ആൾക്കാർ കണ്ട് അവർക്കൊരു വീടാവട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഒരു വീഡിയോ ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞ് ഇവർക്ക് Police സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ഈ കുട്ടിയെ കയറി പിടിച്ച ഒരാൾക്കെതിരെ ഒരു കേസ് കൊടുത്തിട്ട് ആ കേസിൽ അവിടുത്തെ Kattoor എന്ന് പറഞ്ഞ സ്റ്റേഷനാണ് THrissur ജില്ലയിൽ. അവിടുത്തെ സ്റ്റേഷനിലെ SI ഇവർക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ ഹ്യൂമൻ റൈറ്റ്സിലാണ്, ഞാൻ ഡൽഹിയിൽ ഹ്യൂമൻ റൈറ്റ്സ് ക്രോപ്സിലാണ്, ഞാനും അതിനകത്ത് സംഘടന ഉള്ളതാണ്. അപ്പോൾ ആ ഒരു SI ഈ കുട്ടിക്കെതിരെ കേസെടുക്കുമ്പോൾ ഒരു സ്ത്രീക്ക് ഉണ്ടായ അനുഭവമാണ്. അപ്പോൾ ഇവർക്കെതിരെ ആ SI കേസെടുക്കുമെന്ന് അതിനെതിരെ DYSP ഓഫീസിൽ പരാതി കൊടുത്തു. അവിടുന്ന് SP ഇടപെട്ടിട്ടാണ് ആ കുട്ടിക്ക് നീതി കിട്ടിയത്. എന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കാര്യം ഇത്.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു എടുക്കാൻ
ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുക്കാണ്ട് ഇങ്ങോട്ട് വന്നത്. ഇന്ന് വരെ അവർക്ക് ഒരു റേഷൻ കാർഡില്ല. അവർ ഈ കുട്ടി ഇവിടെ ഈ കരിക്ക് വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ദിവസം 300 രൂപ 400 രൂപ വരുമാനം കിട്ടും. അതിൽ ആ 3 കുട്ടികളുടെ കാര്യങ്ങൾ നടത്തണം. ഒന്ന് ആലോചിച്ച് നോക്ക്, റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അതേ എനിക്ക് പറയാനുള്ളൂ. ആ കുട്ടിക്ക് റേഷൻ കാർഡില്ല. അതുപോലെ നമ്മുടെ മുഖ്യമന്ത്രി ഇടപെട്ടിട്ട് ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഇവർ ഉറപ്പായിട്ടും നാളെ ആത്മഹത്യ ചെയ്യും. ഇവരുടെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇവർ പോയാൽ ഉറപ്പായിട്ടും ഇവർ ആത്മഹത്യ ചെയ്യും.
പിണറായി സാറിനോടാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ മക്കളെ വിഷം കൊടുത്ത് കൊന്നു തരാം സാറേ. ഞങ്ങൾക്ക് ജീവിക്കാൻ ഞങ്ങളെ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾ വിഷം കൊടുത്ത് എൻ്റെ മക്കളെ കൊന്നു ഞാൻ തരാം. ദേ ഇതാണ് എൻ്റെ 3 മക്കള്. ഞങ്ങളുടെ ശവം നിങ്ങൾ കുഴിച്ചിടാൻ ഞങ്ങൾക്ക് ഒരിടം അത് മാത്രം നീ ഞങ്ങൾക്ക് ആവശ്യമുള്ള. ജീവിക്കാൻ സമ്മതിക്കില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇനി അതേ നിവർത്തുള്ളൂ സാറേ. എൻ്റെ 3 മക്കള് ഞാൻ പറയുന്ന എന്തും കേൾക്കും. ഇപ്പൊ വിഷം കൊടുത്ത് എൻ്റെ മക്കൾക്ക് ചോറിൽ വെച്ചെടുക്ക തിന്നിന്ന് പറഞ്ഞ എൻ്റെ മക്കൾ അതും ചെയ്യും എനിക്ക് വേണ്ടി. കാരണം എൻ്റെ മക്കൾക്ക് അറിയാം എൻ്റെ ദുരിതം എന്താന്നുള്ളത്. ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ അവരെ വളർത്തത്. പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് സർക്കാരിന് ഒരു ആനുകൂല്യമില്ല, ഒരു കിലോ അരി ഇല്ല ഞങ്ങൾക്ക്, റേഷൻ കാർഡില്ല, ഗ്യാസ് കണക്ഷൻ ഇല്ല. ഞങ്ങൾക്ക് എന്ത്, ഞങ്ങൾക്ക് ആകെ ഉണ്ട് സർക്കാരിനെ പറ്റി ഞങ്ങൾക്ക് ഓരോ വോട്ട് ചെയ്യാൻ പറ്റും. 2 കൊല്ലം 3 കൊല്ലം കൂടി കഴിഞ്ഞാൽ എൻ്റെ മക്കൾ വോട്ട് ചെയ്യാനായി. 2 പെൺകുട്ടികൾ, എൻ്റെ മൂത്ത മോൾക്ക് 15 വയസ്സ്, മറ്റോൾക്ക് 13 വയസ്സ്. 2 കൊല്ലം കൂടി കഴിഞ്ഞാൽ എൻ്റെ മൂത്ത മോള് വോട്ട് ചെയ്യാനായി. നിങ്ങൾക്ക് വോട്ട് വേണോ? ഞങ്ങൾ തരാം. അത് ഞങ്ങൾ ജീവനോടെ ഇരിക്കണം എന്നാലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഞങ്ങൾ ജീവിക്കാൻ സമ്മതിക്കണം സാറ്. ഇത്രയും ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങൾക്ക് ജീവിക്കണം. എൻ്റെ മക്കളെ ഞാൻ കൊല്ലാണ്ട് ഇത്രയും കാലം കൊല്ലാണ്ട് പോണ്ട് നടന്നിട്ട് ഇത്രയായിട്ട് എൻ്റെ മക്കളെ നിങ്ങൾ കൊല്ലാൻ സമ്മതിക്കരുതേ. എനിക്ക് ആ ഒരു പ്രാർത്ഥനയുള്ള എൻ്റെ മക്കളെ നിങ്ങൾ കൊന്നു കളയാൻ ആ കൊടുങ്കൂര് തന്നെ കൊണ്ട് നിങ്ങൾ ചെയ്യിക്കരുതേ സാറേ. എനിക്ക് അതാണ് പറയാനുള്ളത്. ഞാൻ ഇത് എന്താ പറയണ്ടേന്ന് പോലും എനിക്കറിയില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ വന്ന് സംസാരിക്കണത് എടുക്കണതൊക്കെ. നമ്മൾ കള്ളത്തരം കാണിച്ചിട്ടോ അല്ലെങ്കിൽ കള്ളത്തരം കാണിക്കണോ ഒന്നുമില്ല. ഇതൊക്കെ എൻ്റെ വിഷമങ്ങളാണ് ഞാൻ പറയണത്. ഒരിക്കലും ഇതിൽ ഞാൻ കള്ളത്തരം കാണിച്ചിട്ടില്ല, കള്ളത്തരം പറഞ്ഞിട്ടില്ല. ഇവിടെ ഉണ്ടായ സംഭവങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ Kattoor SIയുടെ അടുത്ത് ഞാൻ 3 പ്രാവശ്യം പോയി. ഞാൻ 3 പ്രാവശ്യം പോയപ്പോഴും എനിക്ക് നീതി കിട്ടിയിട്ടില്ല. നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇവരെ അടുത്തേക്ക് പോണതാണ് ഇവരെ പ്രശ്നം. നമ്മൾ ഒന്നിൽ കൂടുതൽ പ്രശ്നങ്ങളായിട്ട് പോയാൽ അപ്പം നമ്മളാണ് പ്രശ്നക്കാരെന്നാണ് ഇവർ വിലയിരുത്തണത്. അപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ? എൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാരെ വിളിച്ചു കൊണ്ടുവന്ന് അവരെ അടുപ്പിക്കാണോ ഞാൻ ചെയ്യണ്ടേ? ഞാൻ എന്താ ചെയ്ത് അവരെ ഒന്ന് എൻ്റെ ഇതിൽ പ്രശ്നത്തിൽ ഇടപെരുത്തണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണം. അപ്പം ഞാൻ ഒന്നിൽ കൂടുതൽ പരാതി കൊടുത്തപ്പോൾ ഞാനാണ് പ്രശ്നക്കാരി, അത് കാരണം കൊണ്ടാണ് എന്നോടൊന്നും ചോദിച്ചില്ല എന്നാണ് പറയണത്.
എന്ത് നിയമ സാറേ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്? നമ്മളൊന്നിൽ കൂടെ നമുക്ക് പ്രശ്നം വരുമ്പോഴാണ് ഞാൻ ഓടിപ്പോണത്. നമ്മൾ പ്രശ്നം ഇല്ലാണ്ട് നമുക്ക് സ്റ്റേഷനിൽ കയറാൻ താല്പര്യമില്ല. ഒന്നാമത് ഞാനൊരു പെണ്ണ, എൻ്റെ കൂടെ വരാനോ എടുക്കാനോ ഒരാളില്ല. നമ്മൾ തന്നെയാണ് ഓടിച്ചെല്ലണത്. ഞാൻ എൻ്റെ കുഞ്ഞു മക്കളെ സ്കൂളിൽ വിട്ട് വന്നിട്ടാണ് ഞാൻ പരാതി എഴുതി കൊടുക്കാൻ പോയത്. അല്ലാണ്ട് നമ്മൾ വക്കീലിനെയോ അല്ലെന്നുണ്ടെങ്കിൽ പാർട്ടിക്കാരോ ഒരാളെ വിളിച്ചിട്ടല്ല ഞാൻ പോണത്. എൻ്റെ സ്വയം ഇഷ്ടത്തിനാ. നമ്മളിവിടെ പ്രശ്നം നടക്കുമ്പോൾ ഞാൻ എൻ്റെ പിള്ളേരും കൂട്ടിയിട്ടാണ് പോണത്. എനിക്ക് അവരുള്ളൂ, അവർക്ക് ഞാനുള്ളൂ. ഞാൻ ഇതിലും കൂടുതൽ എന്താ ചെയ്യുക സാറേ? പിന്നെ എൻ്റെ ആവശ്യം എന്ന് പറയണത് എനിക്ക് കെടുക്കാൻ ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. എൻ്റെ മക്കളെ എനിക്കും കൂടിയിട്ട് ഒരു അടച്ചുറപ്പുള്ള വീട് തന്ന് ഞങ്ങളെ സഹായിക്കണം. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല. ഇനി എനിക്ക് എൻ്റെ മക്കൾക്ക് ഞങ്ങൾ വാടക വീട്ടിൽ നിന്ന് ഒരുപാട് വാടക വീട്ടിൽ നിന്ന് ഞങ്ങളെ ഇറക്കി പറഞ്ഞയച്ചിട്ടുണ്ട്. വാടക കൊടുക്കാണ്ട് എന്നെ കൊണ്ട് സാധിക്കാണ്ടാണ് വാടക കൊടുക്കാത്തത്. എൻ്റെ ഇപ്പം കുഞ്ഞു രണ്ട് പെൺമക്കളെയും പിടിച്ചിട്ട് നമ്മൾ ഓടിയിട്ടുണ്ട് വാടക വീട്ടിൽ നിന്ന്. കാര്യം എൻ്റെ മോൻ ചെറുതാ, കുഞ്ഞാ, അവനെയൊക്കെ ഞാൻ വാതിലടച്ച് പൂട്ടിയിട്ടിട്ട് ഞാൻ പണിക്ക് കച്ചവടത്തിന് ജോലിക്കൊക്കെ ഞാൻ പോയിട്ടുണ്ട്. എൻ്റെ മോനന്ന് കുഞ്ഞ് 2 വയസ്സുള്ളൂ. അത്രയും ഞാൻ കഷ്ടപ്പെടുന്ന എൻ്റെ മക്കളെ ഞാൻ ഇത്രയും നോക്കിയത്. ഇനി എനിക്ക് അവരെ കൊല്ലാൻ കഴിയില്ല സാറേ. എനിക്ക് ജീവിക്കണം, എൻ്റെ മക്കളെ പോറ്റണം, മക്കളെ ഒരു നിലയിലെത്തി കാണണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിനെനിക്കൊരു അടച്ചുറപ്പുള്ളൊരു വീട് വേണം. അതാണ് എൻ്റെ ആവശ്യം. എനിക്ക് സ്ഥലമൊന്നുമില്ല. നമുക്കൊരു 2 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ ഞാനവിടെ ഒരു ചെറ്റക്കുടിൽ വെച്ച് താമസിക്കാനും ഞാൻ തയ്യാറാണ്. പക്ഷെ ഞങ്ങൾക്ക് 2 സെൻറ്റ് പോയിട്ട് 1 സെൻറ്റ് ഈ ഭൂമിയിലില്ല. ഞങ്ങൾക്ക് ആരെങ്കിലും സഹായിച്ച് ഞങ്ങൾക്കൊരു വീട് വെച്ച് തരണേന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
എന്തായാലും കാറളം പഞ്ചായത്ത് അധികൃതർ പറയുന്നത് അവർ ഒരിക്കലും ഇത് പൊളിച്ചു കളയാൻ പറഞ്ഞിട്ടില്ല എന്നാണ്. ഇത് PWD റോഡാണ്, അവർക്കാണ് ഇതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്തം. അവരായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ ഇത് പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടതെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. അവർക്ക് ഈ കട ഇവിടെ നടത്തുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം തന്നെ PWD minister ഇക്കാര്യത്തിൽ ഇടപെട്ട് ഇവർക്ക് വേണ്ട നീതി നടപ്പിലാക്കണം. കാരണം ഇവർ 3 കുട്ടികളും ആയി ജീവിക്കാൻ വളരെ പാടുപെടുന്ന ഒരു വീട്ടമ്മയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഇവിടെ നിന്നും ഒഴിപ്പിക്കാതെ നിങ്ങൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ ഘട്ടത്തിൽ പറയുവാനുള്ളത്. R Piyush, Marunadan TV, Thrissur.